ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ജയിലിൽ കഴിയുന്ന ജെ എൻ യു മുൻ വിദ്യാർത്ഥി നേതാവ് umar khalid, ഷർജീൽ ഇമാം എന്നിവർക്ക് ജാമ്യമില്ല. ഇവർക്കെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി നടപടി. കേസിൽ മറ്റഞ്ചു പേർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കേസിൽ വിചാരണ വേഗത്തിലാക്കാൻ ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പൌരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ നടന്ന കലാപത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ചുമത്തിയാണ് ഡൽഹി police U A P A ചുമത്തി വിദ്യാർത്ഥി നേതാക്കളെ ജയിലിലടച്ചത്. ഡി ധനസുമോദ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ, ഇരുവർക്കും ജാമ്യം നൽകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് കോടതി എത്തിയിരിക്കുന്നത്. വിധി പ്രസ്താവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നു.
ഇപ്പോൾ വിധി പ്രസ്താവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ സമുദായ മൈത്രി തകർക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഈ രണ്ടു പേരുടെയും പങ്ക് വ്യക്തമായിരിക്കുകയാണ്. ഈ ഷർജിൽ ഇമാമും ഉമർ ഖാലിദും. അതുകൊണ്ട് അവർക്ക് ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഡൽഹി കലാപത്തിലേക്ക് നയിച്ചതിൻ്റെ അതിൻ്റെ ഒരു ഗൂഢാലോചന സംഭവിച്ചിട്ടുണ്ട്. ഈ ഗൂഢാലോചനയിലേക്ക് വന്നത് പ്രധാനമായും ഇവർ നടത്തിയ ഒരു പ്രസംഗങ്ങളും ഇവരുടെ ഇടപെടലുകളും കൂടി വ്യക്തമാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഡൽഹി ഡൽഹി പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് രണ്ടുപേർക്ക് ജാമ്യം നൽകാനാവില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവരുടെ സമുദായ മൈത്രി തകർക്കുന്ന തരത്തിലുള്ള സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങളും ആ സമയത്ത് നടത്തിയ ഒരു പ്രസംഗങ്ങളും ഇടയാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കലാപം ഉണ്ടാകുന്നത്. അത് രാജ്യത്തിന്റെ ഒരു ആഗോളതലത്തിൽ ഒരു പ്രതിച്ഛായ ഇടിച്ചു താഴ്ത്താൻ ഇവർ ഇടയാക്കി എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവരിൽ ഗുൽഷിഫ ഫാത്തിമ അടക്കമുള്ള അഞ്ചു പേർക്ക് ജാമ്യം നൽകിയിട്ടുണ്ട്. ഇവർക്ക് ജാമ്യം നൽകിയത് കൊണ്ട് ഇവർക്ക് മറ്റു രണ്ടു പേർക്കും ഈ ഷർജിൽ ഇമാമിനും ഉമർ ഖാലിദിനും ജാമ്യം നൽകേണ്ട കാര്യമില്ല. കാര്യം ഇവർ ചെയ്ത ഒരു കുറ്റങ്ങളുടെ വ്യത്യാസമുണ്ട്, അതിൻ്റെ ആഴവും പരപ്പും തികച്ചും വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഏഴ് പേരിൽ രണ്ടു പേർക്ക് ജാമ്യം നിഷേധിക്കുകയും അഞ്ചു പേർക്ക് ജാമ്യം സുപ്രീം കോടതി അനുവദിക്കുകയും ചെയ്തത്.
ശരി, ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.